Hi everyone, first of all ഒരു സോറി പറഞ്ഞുകൊണ്ട് വേണം എനിക്ക് വീഡിയോ തുടങ്ങാൻ. കാരണം ലാസ്റ്റ് ഞാൻ ചെയ്ത വീഡിയോ ഇതുവരെയ്ക്കും എടുക്കാത്തൊരു വിഷയമാണ്. എടുത്ത വിഷയത്തിലും തെറ്റുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്. അപ്പോൾ ഈ ലാസ്റ്റ് ചെയ്ത വീഡിയോസിൽ കുറച്ച് കുറച്ച് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത ശേഷം കുറച്ച് വ്യൂ ഒക്കെ കയറിയ ശേഷമാണ് ആ തെറ്റുകളൊക്കെ കണ്ടുപിടിച്ചത്. പിന്നീട് ഞാനത് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തെങ്കിലും കമൻറ്റ് വായിക്കാൻ ക്ഷമയില്ലാത്ത കുറച്ച് ആൾക്കാർ പിന്നെയും ഇതെന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇതെന്താണ് ഈ പറഞ്ഞു വച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ടൊക്കെ പിന്നെയും അതിൻ്റെ മുകളിൽ കൂടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതെൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ച ഒരു ഒരു തെറ്റ് തന്നെയാണ്. ഞാനത് കൂടുതൽ കൂടുതൽ അന്വേഷിച്ചിട്ട് വേണമായിരുന്നു ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് പരിമിതമായിട്ടുള്ള സമയത്തിനുള്ളിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പറ്റിയതാണ്. എന്തായാലും വരും വീഡിയോകളിലും അതുപോലെ തന്നെ ഈ വീഡിയോയിലുമൊക്കെ ഇത് ആവർത്തിക്കാതെ ഞാൻ ശ്രദ്ധിക്കാം. കൂടാതെ തന്നെ മറ്റു ചില ആൾക്കാർ പറയുകയാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരും ഇത് കണ്ടിട്ടുള്ളതാണ്, എന്തിനാണ് ഇതെടുത്ത് ചെയ്യുന്നത്, വേറെ പുതിയ പുതിയ കണ്ടന്റുകൾ ഉപയോഗിച്ച് എടുത്ത് ചെയ്തുകൂടെ എന്നാണ്. സത്യം പറയാലോ, ഞാൻ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ വിഷയത്തെപ്പറ്റി ഞാൻ മനസ്സിലാക്കുന്നത് ചിലപ്പോൾ ഈ വീഡിയോയെക്കുറിച്ച് എവിടെയെങ്കിലും ചെറിയ വാലോ തുമ്പോ ഒക്കെ കേൾക്കുമ്പോഴായിരിക്കും ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു സംഭവമുണ്ടോ എന്നൊക്കെ അറിയുന്നത്. പിന്നീട് ഈ വീഡിയോയ്ക്ക് വേണ്ടി അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ കൂടി എനിക്ക് മനസ്സിലാവുന്നത്. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ, നമ്മൾ ഒന്നോ രണ്ടോ പത്തോ പേരോ അല്ലല്ലോ ഈ ലോകത്തുള്ളത്, ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ അവർക്കും ഇതുപോലെ തന്നെ മനസ്സിലാവാത്ത ഈ വിഷയത്തെക്കുറിച്ച് അറിയാത്തവർ ചിലപ്പോൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അവരും കൂടെ അറിയട്ടെ. നിങ്ങളിത് നേരത്തെ കണ്ടിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോ ചെയ്തത് R S twenty eight Sarmat അല്ലെങ്കിൽ സാത്താൻ ടു എന്ന ഓമന വിളിപ്പേരുള്ള റഷ്യയുടെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുള്ളായ മിസൈലിനെ കുറിച്ചാണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള റഷ്യയുടെ തന്നെ ഡെഡ് ഹാൻഡ് എന്ന് പറയുന്ന ഒരു മെക്കാനിസത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. എന്താണ് ഡെഡ് ഹാൻഡ് എന്ന് പറയുന്ന മെക്കാനിസം? മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു കൈ അല്ലേ, അതാണ് ഡെഡ് ഹാൻഡ് എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്ത് അർത്ഥത്തിലാണ് ഈ സിസ്റ്റത്തിന് ഈ മീനിങ് കൊടുത്തിരിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Science Bro is here. അപ്പോൾ നമുക്ക് നാറ്റോയെ പറ്റി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് ഏപ്രിൽ നാലിന് നിലവിൽ വന്ന നോർത്ത് അറ്റ്ലാന്റിക്കൻ ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന നാറ്റോ ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഈ ഒരു ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്.
തുടക്കം പന്ത്രണ്ട് രാജ്യങ്ങൾ ചേർന്നുകൊണ്ടാണ് ഇതിന് രൂപം നൽകുന്നത്. ഈ നാറ്റോ രൂപീകരിച്ചതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ ഈ നാറ്റോയിൽ അംഗങ്ങളായിട്ടുള്ള രാഷ്ട്രങ്ങളെല്ലാം തന്നെ ബാഹ്യശക്തികളിൽ നിന്നും പ്രതിരോധിച്ച് നിർത്തുക എന്ന എന്നൊരു എയിമോടെയാണ് ഈ ഒരു സംഘടന രൂപം കൊണ്ടത്. മുപ്പത്തിരണ്ട് രാഷ്ട്രങ്ങളാണ് നിലവിൽ ഈ ഒരു ഓർഗനൈസേഷനകത്തുള്ളത്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് യൂറോപ്പിലേക്ക് യു എസ് എസ് ആർ, അതായത് സോവിയറ്റ് യൂണിയൻ അതിക്രമിച്ച് കടക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇത് ഇവർ രൂപീകൃതമാക്കിയത്. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകരുന്ന സമയത്ത് പന്ത്രണ്ട് രാഷ്ട്രങ്ങളോടെ തുടങ്ങിയിട്ടുള്ള ഈ നാറ്റോയിൽ പതിനാറ് രാഷ്ട്രങ്ങളായിട്ട് കൂടുകയുണ്ടായി. ഓക്കെ, അപ്പോൾ ഇതാണ് നാറ്റോ എന്ന് നമുക്ക് സിമ്പിളി പറയാവുന്നത്. ഇനി ഞാൻ പറയുകയാണ്, ഈ നാറ്റോ നമ്മുടെ റഷ്യയെ, നമ്മുടെ ഇപ്പോഴത്തെ റഷ്യയെ ആക്രമിക്കാനായിട്ട് ഒരു യുദ്ധ അല്ലെങ്കിൽ അവർക്ക് നേരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ നാറ്റോ റഷ്യക്ക് നേരെ വരികയാണ്. ആദ്യമായി തന്നെ ഇവരെന്ത് ചെയ്യുകയാണ്, റഷ്യയിലുള്ള പടത്തലവന്മാരെ എല്ലാം അവരുടെ തലപ്പത്തിരിക്കുന്ന യുദ്ധപരമായിട്ടുള്ള കാര്യങ്ങളെയും അതുപോലത്തെ അഡ്മിനിസ്ട്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ആൾക്കാരെ എല്ലാം വകവരുത്തുകയാണ്. ഇനിയിപ്പോൾ ആ രാജ്യത്തെ നയിച്ചു കൊണ്ടുപോകാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ സഡനായിട്ടുള്ള ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ലീഡ് ചെയ്യാനോ ആരും തന്നെയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇപ്പോൾ ഒരു ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ആ ബസ്സിലെ ഡ്രൈവർ പെട്ടെന്ന് എന്ത് ചെയ്യണം, കുഴഞ്ഞു വീഴുകയാണ് അല്ലെങ്കിൽ അബോധാവസ്ഥയിലാവുകയാണ്. സ്വാഭാവികമായിട്ടും ആ ബസ് നിയന്ത്രണം വിട്ട് എവിടെയെങ്കിലും ചെന്നിടിച്ച് മരണമോ അപകടമോ ഒക്കെ സംഭവിക്കാം. ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ ചിലപ്പോൾ ഈ രാജ്യത്തിനെ നയിക്കാനുള്ളവരെല്ലാം അതിലെ പടത്തലവന്മാരെല്ലാവരും നശിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവരുടെ ആക്രമണം കൊണ്ട്, തുടരെയുള്ള ആക്രമണങ്ങൾ കൊണ്ട് ആ രാജ്യം ചുട്ട് ചാമ്പലാക്കുകയും അതിലെ അവസാനത്തെ ജീവൻ വരെ നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഈ റഷ്യയിലുള്ള അവസാനത്തെ പുൽനാമ്പ് പോലും കരിഞ്ഞുണങ്ങിയാലും റഷ്യക്ക് ഈ ശത്രു രാജ്യങ്ങളെ നൂറ് ശതമാനം ശക്തിയോടെ തിരിച്ചടിക്കാനുള്ള മെക്കാനിസമാണ് ഡെഡ് ഹാൻഡ് മെക്കാനിസം എന്ന് പറയുന്നത്. ചരിത്രം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ യു എസും യു എസ് എസ് ആറും തമ്മിൽ കോൾഡ് വാറിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സമയം. യു എസിന് അന്ന് ആക്രമിക്കാനുണ്ടായിരുന്നത് ബോംബർ വിമാനങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഈ വിമാനങ്ങൾ യു എസിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് യു എസ് എസ് ആറിലെത്താൻ ഒരുപാട് സമയമെടുക്കുമായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ വന്നതോടെ ഡിസ്ട്രക്ഷൻ എന്നത് വെറും മുപ്പത് മിനിറ്റ് മാത്രമായിരുന്നു അകലം. പിന്നീട് അങ്ങനെയുള്ള മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുദ്ധങ്ങളായി. ഈ സമയത്ത് യു എസ് ഡി ഫൈവ് പോലെയുള്ള സബ്മറൈൻ ബേസ്ഡ് മിസൈലുകൾ നിർമ്മിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ. അപ്പോൾ ഇങ്ങനെ യു എസ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ റഷ്യയെ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെ ആക്രമിക്കാൻ ആക്രമിക്കുന്നത് കൊണ്ട് അവർ തന്നെ ചിന്തിച്ചു, വളരെ കുറഞ്ഞ സമയം കൊണ്ട് മാക്സിമം നാശനഷ്ടം വരുത്തുന്ന ഒരു സിസ്റ്റം, ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കും വേണം എന്ന ഒരു ചിന്ത അവരുടെ മനസ്സിൽ വന്നത്. ഈ ന്യൂക്ലിയർ വാർ എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ന്യൂക്ലിയർ വാറിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ഡിസ്ട്രക്ഷനാണ് ഉണ്ടാകുന്നത്. അതായത് ഒരു രാജ്യം അല്ലെങ്കിൽ മറ്റൊരു രാജ്യം, ചിലപ്പോൾ ഇരു രാജ്യങ്ങളും പൂർണ്ണമായിട്ടും നശിച്ചു പോയേക്കാവുന്ന ഒരു യുദ്ധമാണ് ന്യൂക്ലിയർ വാറുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും ഒരു രാജ്യവും തന്നെ ഇത്തരം യുദ്ധങ്ങൾക്ക്, ന്യൂക്ലിയർ വാറുകൾക്ക് മുതിരാറില്ല. ഡെഡ് ഹാൻഡ് അല്ലെങ്കിൽ പെരിമീറ്റർ ഒരുപാട് സെൻസറുകളുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഒരു മെക്കാനിസമാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. അതായത് യുദ്ധം ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ, ഒരു രാജ്യത്തിനകത്ത് ഏതൊക്കെ സ്ഥലങ്ങളിലാണോ ന്യൂക്ലിയർ അറ്റാക്കുകൾ നടക്കാൻ സാധ്യതയുള്ളത് അവിടെയാണ് ഇത്തരം സെൻസറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂക്ലിയർ അറ്റാക്കുകൾ ഈ സെൻസറുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്നത് പലതരം മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അതായത് ആ രാജ്യത്ത് ന്യൂക്ലിയർ അറ്റാക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണോ എന്നത് പലതരത്തിലുള്ള പ്രീസെറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ സെൻസ് ചെയ്താൽ ആണ് ഇവയ്ക്കത് ന്യൂക്ലിയർ അറ്റാക്ക് ആണ് നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ എർത്ത് ക്യൂക്ക്, ഭൂമി കുലുക്കമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് റെക്കോർഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സെയ്സ്മിക് വേവ്സ്, ഈ സെയ്സ്മിക് വേവ്സിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രൈമറിലി ആയിട്ട് ഇവരിത് ഡിറ്റക്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതായത് ഭൂമിയിലൂടെ എന്തെങ്കിലും തരത്തിലുള്ള വൈബ്രേഷൻസ് ഉണ്ടാകുന്നുണ്ടോ, സഞ്ചരിക്കുന്നുണ്ടോ എന്നാണ് ഇവരാദ്യം എന്ത് ചെയ്യുന്നത്, ഡിറ്റക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വൈബ്രേഷൻസ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇവ സാവധാനം പ്രവർത്തിച്ചു തുടങ്ങുന്നു. പിന്നീട് ഇവർ നോക്കുന്നത് സർഫസിലുള്ള റേഡിയേഷൻ ലെവൽ, കൂടാതെ ന്യൂക്ലിയർ ബോംബുകൾ വീഴുമ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാകുന്ന പ്രഷറിലെ വ്യത്യാസങ്ങൾ, ഇതെല്ലാം ഇവ ഐഡന്റിഫൈ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മിലിറ്ററി ഉദ്യോഗസ്ഥർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ്, വയർലെസ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നുണ്ടോ, അതിൻ്റെ തീവ്രത എത്രത്തോളമാണ്, ഇതൊക്കെ പരിശോധിക്കുന്നു. ഈ ഡാറ്റയെല്ലാം നേരെ ചെന്നെത്തുന്നത് ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്കാണ്, ഒരു വൻ നിരയിലുള്ള ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്കാണ്. ഈ സെൻസറുകളെല്ലാം തന്നെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടി രാജ്യത്തിൽ ഇപ്പോൾ ഒരു ന്യൂക്ലിയർ അറ്റാക്ക് നടക്കുകയാണ് എന്ന് ഉറപ്പുവരുത്തുന്നു. ശേഷം സോവിയറ്റ് ജനറൽ സ്റ്റാഫിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് ഇതൊരു മെസ്സേജ് അയക്കുകയാണ്, ഒരു സിഗ്നൽ അയക്കുകയാണ്. ഈ സിഗ്നലിന് പതിനഞ്ച് മിനിറ്റ് റീപ്ലൈ ടൈമാണുള്ളത്. അതായത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ആ ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള ആ ഓഫീസർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ സിഗ്നൽ കിട്ടിയാലുടൻ ഡെഡ് ഹാൻഡ് സിസ്റ്റത്തെ ഓഫ് ചെയ്ത് മാനുവലായിട്ട് ഈ ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. മറിച്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും യാതൊരുവിധ റെസ്പോൺസും കിട്ടുന്നില്ല എങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ബങ്കറുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ന്യൂക്ലിയർ മിസൈലുകളെയൊക്കെ ലോഞ്ച് ചെയ്യാനുള്ള നിർദ്ദേശം ഓട്ടോമാറ്റിക്കലി ചെയ്യുകയാണ്. ഈ ഓട്ടോമാറ്റിക് സിഗ്നലുകൾ എല്ലാ ബങ്കറുകളിലേക്കും പോകുന്ന സമയത്ത് ഈ മിസൈലുകൾ ലോഞ്ചായി പ്രീസെറ്റ് ചെയ്ത ടാർഗറ്റായിട്ടുള്ള, ഇവർക്ക് പ്രധാനമായിട്ടും ഈ ആക്രമണങ്ങൾ വരുന്നത് യൂറോപ്പിൽ നിന്നും യു എസിൽ നിന്നുമൊക്കെയാണ്. അപ്പോൾ പ്രീസെറ്റ് ചെയ്തിട്ടുള്ള ഇത്തരം ടാർഗറ്റുകളിലേക്ക് മിസൈലുകൾ തുരുതുര ചെന്ന് പതിക്കുന്നു. ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരം വാർഹെഡുകളാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർ സ്ഥാപിച്ചിട്ടുള്ളത്. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ റഷ്യയുടെ ഈ ഡെഡ് ഹാൻഡ് സിസ്റ്റത്തിന്റെ സിസ്റ്റം എല്ലാം സ്ഥാപിച്ചിരിക്കുന്നത് റഷ്യയുടെ തലസ്ഥാനമായിട്ടുള്ള Moscow യിലെ അണ്ടർഗ്രൗണ്ട് ബങ്കറുകളിലാണ്. എന്തെങ്കിലും തരത്തിലുള്ള ന്യൂക്ലിയർ അറ്റാക്കുകൾ ഈ സ്ഥലത്ത് നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ആയിരിക്കും ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ നടക്കാൻ സാധ്യത. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അറ്റാക്ക് ഇവിടെ നടക്കുകയാണെങ്കിൽ ഉടൻ തന്നെ സിസ്റ്റം ആക്ടിവേറ്റ് ആവുകയും ഉടൻ തന്നെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള റോക്കറ്റ് ഇവിടെ നിന്ന് ലോഞ്ച് ചെയ്യുകയും ചെയ്യുന്നു. ഈ ലോഞ്ച് ചെയ്ത റോക്കറ്റ് ഇവിടെയുള്ള റഷ്യയിൽ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള മിസൈലുകളുടെ അടുത്തേക്കും അതുപോലെ തന്നെ സബ്മറീൻ മിസൈലുകളുടെ അടുത്തേക്കുമൊക്കെ ചെന്ന് സിഗ്നലുകൾ, ഈ ന്യൂക്ലിയർ ബോംബുകൾ ലോഞ്ച് ചെയ്യാനുള്ള സിഗ്നലുകൾ പുറപ്പെടുവിക്കുകയാണ്. പിന്നെ ഇനി വേറൊരു ചോദ്യമുള്ളത്, ഈ സിസ്റ്റം എപ്പോഴും ആശ്രയിക്കാൻ പറ്റുന്ന ഒന്നാണോ എന്നാണ്. ഇത് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മെഷീൻസാണ്. എപ്പോൾ വേണമെങ്കിലും ഇതിൽ സെൻസറുകൾക്ക് തകരാറുകൾ സംഭവിക്കാം. ചിലപ്പോൾ ഇത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഈ സിസ്റ്റം ആക്ടിവേറ്റ് ആകാനുള്ള സാധ്യത ഒരു ഇത് പറയുന്നതാണ്. അങ്ങനെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത്തരത്തിലുള്ള സാധ്യതകൾ കുറവാണെങ്കിൽ പോലും ചിലപ്പോൾ പറയാൻ പറ്റില്ല, മെഷീൻസാണ്. അങ്ങനെയുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. കൂടാതെ തന്നെ ഇത് ഇങ്ങനെയുള്ള സമയത്ത് ഇത് ആക്റ്റീവ് ആകാതിരിക്കാനുള്ള ഒരു ചാൻസ് കൂടിയുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ യുദ്ധം നടക്കുന്ന സമയങ്ങളിൽ മാത്രമേ ഈ സിസ്റ്റത്തെ ഓൺ ചെയ്തിടാറുള്ളൂ. അല്ലാത്ത സമയത്ത് ഈ സിസ്റ്റം ഓഫ് ആയിരിക്കും. ഈ യു എസ് എസ് ആർ തകർന്ന ശേഷം dead hand system Russia പിന്നീട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും ഇവർ പുറത്ത് വിട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ റഷ്യയുടെ ഡെഡ് ഹാൻഡ് സിസ്റ്റത്തെ പറ്റി എനിക്ക് ഇത്രയുമാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.